അകാരണമായി FATTY LIVER കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയ ആഹാര സാധനങ്ങൾ ധാരാളം കഴിക്കുന്നുണ്ടാകാം എന്നുള്ളതാണ്. പഞ്ചസാര ഒഴിവാക്കലെന്നാൽ നാം അടുക്കളയിൽ അല്ലെങ്കിൽ പാചകം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന പഞ്ചസാര ഒഴിവാക്കലല്ല. നിങ്ങളുടെ ഭക്ഷണത്തിൽ ഗ്ലൂക്കോസ് അമിതമായി അടങ്ങിയിട്ടുള്ള ആഹാര സാധനം കഴിക്കുമ്പോൾ അതിൽ നാരുകളുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നാരുകളില്ലാത്ത ആഹാര സാധനങ്ങൾ ഉപയോഗിക്കുന്നത് പഞ്ചസാര ഉപയോഗിക്കുന്നതിനേക്കാൾ മോശമാണ്. അതുപോലെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പിൻ്റെ പല ഘടകങ്ങളും, ചിലപ്പോൾ കോൺ സിറപ്പ് എന്ന് മാത്രമേ എഴുതുള്ളൂ, ചിലപ്പോൾ കണ്ടൻറ്റ് കോൺ എന്ന് മാത്രമേ കാണിക്കുകയുള്ളൂ, ഫ്രക്ടോസ് എന്നുള്ള വാക്ക് പോലും ചിലപ്പോൾ പല ലേബലിലും കാണില്ല. അങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ ഉണ്ടെങ്കിൽ കഴിയുന്നത്ര അത് ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഹലോ ഫ്രണ്ട്സ്, ഞാൻ doctor Nishad S K, senior consultant physician and diabetologist. Are we missing forest for trees? എന്തെന്നാൽ നാം മരങ്ങളെ കൂടുതൽ നോക്കുന്നത് കാരണം നാം കാടിനെ അല്ലെങ്കിൽ വനത്തിനെ കാണുന്നില്ലേ എന്നുള്ളതാണ് ചോദ്യം. ഇത് ഒരു ഇംഗ്ലീഷിലുള്ള ഒരു ചൊല്ല്. നാം ചില കാര്യങ്ങളിൽ ഭയങ്കരമായി ശ്രദ്ധിക്കുന്നത് കാരണം അതിൻ്റെ യഥാർത്ഥ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മൊത്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ലേ എന്നുള്ള ഒരു കോണ്ടെക്സ്റ്റാണ് ഇവിടെ. എന്തെന്നാൽ നമ്മുടെ ആരോഗ്യത്തിൽ പഞ്ചസാര അടങ്ങിയ ആഹാര സാധനങ്ങൾ ഒഴിവാക്കണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ, ഒരു സംശയം. അതിൽ പ്രധാനം, ഞാൻ ചികിത്സിക്കുന്ന പല ആളുകളിലും ഞാൻ പറയാറുണ്ട് പഞ്ചസാര ഒഴിവാക്കണമെന്ന്. ഈ പഞ്ചസാര ഒഴിവാക്കണം എന്ന് പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് നാം അടുക്കളയിൽ അല്ലെങ്കിൽ പാചകം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന പഞ്ചസാര, അതായത് ടേബിൾ ഷുഗർ. ഈ ടേബിൾ ഷുഗർ എന്ന് പറയുന്നത് അമ്പത് ശതമാനം ഗ്ലൂക്കോസും അമ്പത് ശതമാനം ഫ്രക്ടോസുമാണ്. ഗ്ലൂക്കോസിനെ എല്ലാ കോശങ്ങൾക്കും ഉപയോഗിക്കാൻ സാധിക്കും. ഫ്രക്ടോസിനെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളവും മെറ്റബോളൈസ് ചെയ്യുന്നത് കരളാണ്. അപ്പോൾ അമ്പത് ശതമാനം ഗ്ലൂക്കോസ്, അമ്പത് ശതമാനം ഫ്രക്ടോസ്, ഇതാണ് യഥാർത്ഥത്തിലുള്ള ടേബിൾ ഷുഗർ അല്ലെങ്കിൽ നാം പാചകത്തിന് ഉപയോഗിക്കുന്ന പഞ്ചസാര. അപ്പോൾ എന്തിനാണ് ഈ ഡോക്ടർ പഞ്ചസാര ഒഴിവാക്കണമെന്ന് പറയുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഗ്ലൂക്കോസും കുറയുന്നുണ്ട്, ഫ്രക്ടോസും കുറയുന്നുണ്ട്. പക്ഷേ ഒരു ദിവസം നമ്മൾക്ക് ഉപയോഗിക്കേണ്ട പഞ്ചസാരയുടെ അളവ് വളരെ കുറവാണ് എങ്കിൽ പോലും നാം നാം ഉപയോഗിക്കുന്ന ചായയിലും കോഫിയിലും പാലിലും മറ്റുള്ള ആഹാര പദാർത്ഥങ്ങളിലെല്ലാം വേണ്ടതിലും ആറും ഏഴും മടങ്ങോളം പഞ്ചസാര നാം ഉപയോഗിക്കുന്നു. പിന്നെ ഈ പറയുന്ന സാധനം വളരെ റിഫൈൻഡ് ആയിട്ടുള്ള ഒരു സാധനം പഞ്ചസാരയാണ്. അതിനർത്ഥം അതിന് പ്രകൃതിയിൽ ലഭ്യമായ രീതിയിൽ നിന്ന് വേണ്ട നാരുകളെയെല്ലാം മാറ്റി വളരെ റിഫൈൻഡായിട്ട് കിട്ടുന്ന സാധനമാണ് ടേബിൾ ഷുഗർ. അപ്പോൾ നാം കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്, നാരുകളില്ല. ഈ ഒരു കാര്യം കൊണ്ടും ഫ്രക്ടോസ് എന്നുള്ള സാധനം കരളിന് മാത്രമേ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ കരളിന് മാത്രമേ മെറ്റബോളൈസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ടും ഫാറ്റി ലിവർ പോലുണ്ടാക്കുന്നതിന് ഫ്രക്ടോസിന് വളരെയധികം കാര്യമുണ്ട് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് നാം കഴിക്കുന്ന മറ്റു ഭക്ഷണങ്ങൾ. മൈദ ഒഴിവാക്കാൻ ഞാൻ പറയാറുണ്ട്. ഇപ്പം മൈദയ്ക്ക് വേണ്ടിയും മൈദക്കെതിരെയായി എല്ലാം ആളുകൾ സംസാരിക്കുന്നുണ്ട്, മൈദ നല്ലതാണെന്ന് പറയുന്നവരുണ്ട്. പക്ഷേ എനിക്ക് വ്യക്തമായ ഒരു വീക്ഷണമുണ്ട്. അതിൽ ഞാൻ കൊടുക്കുന്ന ഒരു അഡ്വൈസിൽ മൈദയുടെ പ്രൊഡക്ട്സ് കഴിവിൻ്റെ പരമാവധി ഒഴിവാക്കുക. നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ വല്ലപ്പോഴും കഴിക്കുക. ഇപ്പം നമ്മുടെ ദേശീയ ഭക്ഷണമെന്ന് പറയുന്ന പൊറോട്ട മൈദയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യം, മൈദയിലുള്ള ഒരു കുഴപ്പം എന്തെന്ന് വെച്ചാൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ പൂർണ്ണമായി പോയിട്ടുണ്ട്. ഈ നാരുകൾ അടങ്ങിയ ആഹാര സാധനം നമ്മുടെ ഉള്ളിലെത്തുമ്പോൾ ശരിക്ക് നമ്മുടെ ചെറുകുടലിൽ നിന്ന് ഗ്ലൂക്കോസ് പോലുള്ള ഘടകങ്ങൾ വലിച്ചെടുക്കുകയും ആഹാരത്തിൽ അടങ്ങിയിരിക്കുന്ന ഗുണകരമായ വൈറ്റമിൻസ്, പിന്നെ മിനറൽസ്, മറ്റു മാക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്ന പോലെ അന്നജം, കൊഴുപ്പ്, പ്രോട്ടീൻസ്, അതുള്ള അങ്ങനെയുള്ള ആഹാര സാധനങ്ങളിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം വലിച്ചെടുക്കുകയും എന്നാൽ ചെറുകുടലിൽ ദഹിപ്പിക്കാൻ പറ്റാത്ത ആഹാര സാധനങ്ങൾ വൻകുടലിൽ വരികയും വൻകുടലുകളിൽ ഉള്ള നമ്മുടെ ഗുണകരമായ ബാക്ടീരിയകൾക്ക് അത് ഭക്ഷണമാകുകയും ആ ഭക്ഷണമാകുന്നത് കൊണ്ട് ശരീരത്തിൽ ബാക്ടീരിയകൾ വളരുന്നത് കാരണമുള്ള ഗുണങ്ങൾ പലതും ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ശാസ്ത്രം പറയുന്നത് നിങ്ങളുടെ ഭക്ഷണം നിങ്ങൾക്ക് വേണ്ടി മാത്രമാകരുത്, മറിച്ച് നിങ്ങളുടെ വയറ്റിനുള്ള ഗുണകരമായ ബാക്ടീരിയകൾക്ക് കൂടി നിങ്ങൾ കഴിക്കണമെന്നാണ്. ആ പറയുന്ന കാര്യമാണ് ഫൈബർ. അപ്പോൾ ഫൈബർ റിച്ച് അല്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഫൈബറുള്ള ആഹാര സാധനം പെട്ടെന്ന് ഗ്ലൂക്കോസ് ബ്ലഡ് ലെവൽ കൂട്ടാതിരിക്കാൻ കാരണവും ഫൈബർ ഉള്ളത് കാരണം പെട്ടെന്ന് ഗ്ലൂക്കോസിനെ ആഗീകരണം ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പം മൈദയുടെ കാലറി എത്രയാണ്, അല്ലെങ്കിൽ പൊറോട്ടയുടെ ഗുണം എന്താണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നാലും ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത് ഒട്ടും ഫൈബർ ഇല്ലാത്തത് കാരണം പെട്ടെന്ന് ഗ്ലൂക്കോസ് കൂട്ടുന്നത് കാരണവും ഇൻസുലിൻ റെസിസ്റ്റൻസും ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകാം എന്നുള്ളതും. അതുമാത്രമല്ല, നാം ഒരു ദിവസം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് മൊത്തമായി നോക്കുമ്പോൾ തന്നെ മൈദ പോലുള്ള ആഹാര സാധനം അല്ലെങ്കിൽ നാം പൊതുവിൽ കഴിക്കുന്ന ആഹാരത്തിൽ നാരുകളുടെ അംശം വളരെ കുറഞ്ഞു പോകുന്ന അവസ്ഥയും കൂടിയാണ്. എന്നാലും ഈ ഒരു വസ്തുതയിൽ അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗ്ലൂക്കോസിനും ഫ്രക്ടോസിനെയും കുറിച്ച് ഞാൻ പറഞ്ഞു. ഗ്ലൂക്കോസ് എല്ലാ കോശങ്ങളിലും പ്രവർത്തിക്കാൻ സാധിക്കും, എന്നാൽ ഫ്രക്ടോസ് മെറ്റബോളൈസ് ചെയ്യുന്നത് കരളിൽ മാത്രമാണ്. എന്നിരുന്നാലും ഗ്ലൈസിമിക് ഇൻഡെക്സ് ഗ്ലൂക്കോസിനാണ് കൂടുതൽ, ഫ്രക്ടോസിന് കുറവാണ്. അപ്പോൾ ഫ്രക്ടോസിന് ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞത് കാരണം ഫ്രക്ടോസ് ഗ്ലൂക്കോസിന് പകരം ഉപയോഗിക്കുന്നത് നല്ലതല്ലേ എന്നൊരു ന്യായമായ സംശയം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. അതിൽ ഫ്രക്ടോസിൻ്റെ ലോങ് ടേം ദോഷങ്ങളുണ്ട്. അപ്പം ഉദാഹരണത്തിന് ഇന്ന് നമ്മൾക്ക് ലഭ്യമാകുന്ന എല്ലാത്തരം പാക്ഡ് ഫുഡ് ഐറ്റംസിലും ബേക്കറി ഐറ്റംസിലും കടയിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുന്ന മിക്ക ആഹാര സാധനങ്ങളിലും ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് എന്ന് പറയുന്ന ഘടകം അടങ്ങിയിട്ടുണ്ട്. ഇത് ഫ്രക്ടോസാണ്, ഇത് കോണിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. ഇത് ശ്രദ്ധിക്കുക, പഞ്ചസാര ഒഴിവാക്കുന്ന ഒരാളാണ് phi high fructose corn syrup വാങ്ങി അടങ്ങിയിരിക്കുന്ന ആഹാര സാധനങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചിന്തിക്കുന്നത് എന്താ? ഗ്ലൂക്കോസ് ഇല്ലാത്ത എന്നാൽ ഫ്രക്ടോസ് ഉള്ള, അപ്പം നമ്മൾ ലേബിൾ നോക്കുമ്പോൾ ചിലപ്പോൾ ഗ്ലൂക്കോസ് കാണത്തില്ല. ഫ്രക്ടോസ് ഉണ്ടാക്കുന്ന ഒരു പ്രശ്നത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നത് കാരണം ഉണ്ടാകാം FATTY LIVER. പിന്നെ FATTY LIVER ഉണ്ടാകുമ്പോൾ പിന്നെ നാഷ് ആകുന്നുണ്ടോ, N A F L D ആകുന്നുണ്ട്. പിന്നെ കൊല്ലങ്ങളോളം ഇതേ പ്രവണത തുടങ്ങിക്കഴിഞ്ഞാൽ സിറോസിസ് പോലുള്ള വിഷയങ്ങളും മറ്റുമുള്ളതൊക്കെ ഉണ്ടാകാം. അപ്പം ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയ സാധനങ്ങൾ നിങ്ങൾ വാങ്ങി ഉപയോഗിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പഞ്ചസാര വീട്ടിൽ ഉപയോഗിക്കാതെ ആയിരിക്കും ഉപയോഗിക്കുന്നത്. അത് നല്ലതല്ല. ഇന്ന് നിങ്ങൾക്ക് അകാരണമായി FATTY LIVER കാണുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അടങ്ങിയ ആഹാര സാധനങ്ങൾ ധാരാളം കഴിക്കുന്നുണ്ടാകാം എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഗ്ലൂക്കോസിനെ പറ്റി പറഞ്ഞു, ഫ്രക്ടോസിനെ പറ്റി പറഞ്ഞു, മൈദയെ പറ്റി പറഞ്ഞു, ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പിനെ കുറിച്ചും ഞാൻ പറഞ്ഞു. അപ്പോൾ എന്താണ് ഇവിടെ മിസ്സായി പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പേഷ്യൻറ്റിന് അല്ലെങ്കിൽ പ്രമേഹമുള്ള ഒരാൾക്ക് ഗ്ലൂക്കോസ് ഒന്ന് കുറഞ്ഞാൽ നാം പിന്നെ എല്ലായ്പ്പോഴും പഞ്ചസാരയുടെ അളവ് കൂട്ടുന്നു. അതുപോലെ നാം ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പും മൈദയും അങ്ങനെയുള്ള ആഹാര സാധനങ്ങളിലും ഫൈബർ ഇല്ലാത്തത് കൊണ്ടും ഗ്ലൂക്കോസ് ഇല്ലാത്തത് കൊണ്ടും നമുക്കത് നല്ലതാണ് എന്നൊരു തെറ്റിദ്ധാരണയും ഉണ്ടാകും. ഇതാണ്. അപ്പം പഞ്ചസാര എന്നാൽ നാം പഞ്ചസാര ഒഴിവാക്കൽ എന്നാൽ നാം അടുക്കളയിൽ അല്ലെങ്കിൽ പാചകം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന പഞ്ചസാര ഒഴിവാക്കലല്ല. നിങ്ങളുടെ ഭക്ഷണത്തിൽ ഗ്ലൂക്കോസ് അമിതമായി അടങ്ങിയിട്ടുള്ള ആഹാര സാധനം കഴിക്കുമ്പോൾ അതിൽ നാരുകളുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നാരുകളില്ലാത്ത ആഹാര സാധനങ്ങൾ ഉപയോഗിക്കുന്നത് പഞ്ചസാര ഉപയോഗിക്കുന്നതിനേക്കാൾ മോശമാണ്. അതുപോലെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പിൻ്റെ പല ഘടകങ്ങളും, ചിലപ്പോൾ കോൺ സിറപ്പ് എന്ന് മാത്രമേ എഴുതുള്ളൂ, ചിലപ്പോൾ കണ്ടൻറ്റ് കോൺ എന്ന് മാത്രമേ കാണിക്കുകയുള്ളൂ, ഫ്രക്ടോസ് എന്നുള്ള വാക്ക് പോലും ചിലപ്പോൾ പല ലേബലിലും കാണില്ല. അങ്ങനെയുള്ള ആഹാര സാധനങ്ങൾ ഉണ്ടെങ്കിൽ കഴിയുന്നത്ര അത് ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ആഗ്രഹമുണ്ടാകുമെങ്കിൽ തീർച്ചയായും ആഴ്ചയിൽ ഒരു ദിവസം വളരെ ലിമിറ്റ് ചെയ്ത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫ്രൂട്ട്സ്. ഇന്നെല്ലാവരും ഫ്രൂട്ട്സ് ധാരാളമായി ഉപയോഗിക്കുന്നു. ഫ്രൂട്ട്സ് ഹെൽത്തിയാണ്, സംശയമില്ല. നാരുകളുണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്. ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്ത അല്ലെങ്കിൽ നാച്ചുറലായിട്ട് കൃഷി ചെയ്യുന്ന ഫ്രൂട്ട്സുകൾക്ക് ധാരാളം ഗുണങ്ങൾ വേറെയുമുണ്ട്. പക്ഷേ അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ ധാരാളം ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ ഫ്രൂട്ട്സിലുള്ളതും ഫ്രക്ടോസാണ്. ഫ്രക്ടോസ് ഫ്രക്ടോസ് അമിതമായി എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് തടി വയ്ക്കാം, ഫാറ്റി ലിവർ ഉണ്ടാകാം, എൻ എഫ് എൽ ഡി ഉണ്ടാകാം. പഞ്ചസാരയിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മൊത്തമായിട്ടുള്ള മറ്റു ആഹാര സാധനങ്ങളെ കാണാതെ പോകുന്നു എന്നുള്ള ഒരു സംശയം കൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, are we missing forest for trees? നിങ്ങൾ മരങ്ങൾ കാരണം വനത്തെ കാണാതായോ എന്ന്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുകൊണ്ടൊരു ഫാറ്റി ലിവർ പോലുള്ള ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നവർക്ക് ഈ തരത്തിലുള്ള ആഹാരത്തെക്കുറിച്ചിട്ടുള്ള ഒരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.